പരന്ന പാത്രത്തിൽ സൂപ്പ് വിളമ്പിയ കുറുക്കനെ പോലെയാണ് മോദി സർക്കാർ എന്ന് binoy viswam. കേരളം പ്രതീക്ഷിച്ച ന്യായമായതൊന്നും കിട്ടിയിട്ടില്ല. മുണ്ടക്കൈ ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ വൈകിയതിൽ പ്രതികരിച്ചിരിക്കുകയാണ് binoy viswam ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
154 ദിവസം കഴിഞ്ഞിട്ട് കേരളത്തിൻ്റെ ഒരു വലിയ ആവശ്യം വേറൊന്നുമായിരുന്നില്ല, വയനാട് ദുരന്തം ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആയി പ്രഖ്യാപിക്കണമെന്നാവശ്യം സർക്കാർ സമ്മതിച്ചിരിക്കുകയാണ്, കേന്ദ്ര ഗവൺമെൻറ്. കേരളം ആദ്യം മുതലേ ആവശ്യപ്പെട്ടു വരുന്ന കാര്യമാണ് വയനാട് ദുരന്തം ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആയി പ്രഖ്യാപിക്കണമെന്നത്. ഇത്രയും കാലം കാത്തിരുന്ന് 154-ാമത്തെ ദിവസം കേന്ദ്ര ഗവൺമെൻറ്റിന് ബോധോദയമുണ്ടായിരിക്കുന്നു. ആ ദുരന്തം ഒരു സിവിയർ നേച്ചറിലുള്ള ദുരന്തമാണെന്ന് പ്രഖ്യാപിക്കാൻ. അതാണ് കേന്ദ്ര ഗവൺമെൻറ്. ഈ ഗവൺമെൻറ്റിന്, മോദി ഗവൺമെൻറ്റിന് മനുഷ്യൻ്റെ സങ്കടങ്ങളൊന്നും മനസ്സിലാകില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് കരിങ്കല്ല് സ്ഥാപിച്ച ഗവൺമെൻറ്റാണ് മോദി ഗവൺമെൻറ്. ഒരു പഴയ കഥയുണ്ട്. ആ കഥയിലെ വില്ലനോ നായകനോ ഒരു കുറുക്കനാണ്. ആ കുറുക്കൻ ഒരു കൊക്കിനെ വിരുന്നിന് വിളിച്ചു. എന്നിട്ട് കൊക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞണ്ടിൻ സൂപ്പ് ഉണ്ടാക്കി വെച്ചു. അത് വിളമ്പിയത് ഒരു പരന്ന പാത്രത്തിലായിരുന്നു. കൊതിച്ച് വെള്ളമറക്കാനല്ലാതെ ആ കൊക്കിന് ഒറ്റ തുള്ളി പോലും കുടിക്കാൻ പറ്റിയില്ല. കഥയിൽ നിന്ന് ആ കുറുക്കൻ ഇന്ത്യയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു, രാഷ്ട്രീയത്തിലേക്ക്. ആ കുറുക്കൻ്റെ പേരാണ് മോദി ഗവൺമെൻറ്. പരന്ന പത്രത്തിൽ സൂപ്പ് വിളമ്പിയ കുറുക്കനെ പോലെ മോദി ഗവൺമെൻറ് പറയുന്നു, നിങ്ങളുടെ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു. വയനാട് ദുരന്തം ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു. പക്ഷേ വൈകിയത് വഴി വയനാടും കേരളവും പ്രതീക്ഷിച്ച ന്യായമായതൊന്നും കിട്ടിയിട്ടില്ല. അതെപ്പോൾ കിട്ടുമെന്ന് ഉള്ള ചോദ്യം ബാക്കിയാണ്.
News desk Magnavision.